ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. അതിദാരുണമായ ഒരു സംഭവത്തിനാണ് ഇന്ന് വൈകുന്നേരം കണ്ണൂർ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. കണ്ണൂർ കുറുമാത്തൂരിലെ ചിന്മയ വിദ്യാലയത്തിലെ ബസ്സാണ് ഇന്ന് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരു വിദ്യാർത്ഥിനി മരണപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഞാൻ ടിവിയിൽ ഓണാക്കി ആ വാർത്ത കണ്ടു. ആ വാർത്തയിൽ ആ ബസ് മറയുന്ന കാഴ്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചത്, ഒരു കുട്ടി മാത്രമാണോ മരണപ്പെട്ടത്, ബാക്കി എല്ലാവരും സേഫ് തന്നെയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത്രമേൽ സ്പീഡോടെ വന്ന് 2 തവണ ആ ബസ് മലക്കം മറിഞ്ഞിട്ടാണ് അത് നിലംപതിച്ചത്. ആ സ്പീഡിൽ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അതിൽ നിന്നുള്ള ആ കാഴ്ച, ആ കുട്ടി തെറിച്ച് ബസ്സിനടിയിലേക്ക് പോകുന്ന കാഴ്ചയും വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്. ചുറ്റുമുള്ള മാധ്യമപ്രവർത്തകർ അതിന് അടുത്തുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ബസ് അതീവ സ്പീഡിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തന്നെ ബസ്സിനെ നിയന്ത്രിക്കാൻ ഡ്രൈവർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റും അവരൊക്കെ പറയുന്നത് അത് വലിയൊരു ഇറക്കമാണെന്നോ കയറ്റമാണെന്നോ അങ്ങനെ എന്തോ ആണ്, അപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല, ബ്രേക്ക് പിടിവിട്ടു പോയി, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടത്തിലെത്തിപ്പെട്ടത്. അതൊക്കെ അവിടെ നിന്നേക്കും. ബ്രേക്ക് ഇല്ലാത്തതോ ബ്രേക്ക് ഉള്ളതോ അല്ലെങ്കിൽ ഡ്രൈവറുടെ എക്സ്പീരിയൻസോ ഒന്നും ഞാൻ ഇപ്പോൾ ചോദിക്കുന്നില്ല. ആ കുട്ടിയുടെ ജീവന് ആരാണ് തക്കതായ വില നൽകുക? ആർക്കെങ്കിലും കഴിയുമോ ആ അച്ഛനും അമ്മയ്ക്കും തൻ്റെ അത്രയും പൊന്നോമനയായ മകളെ തിരിച്ചു കൊടുക്കാൻ? ഒരുപാട് പ്രതീക്ഷയോടെ തൻ്റെ കുരുന്നുകളെ സ്കൂളിലേക്ക് വിട്ട് ചേതനയറ്റ ശരീരവുമായി സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ആർക്കാണ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുക? ആരാണ് ഇതിനുള്ള മറുപടി പറയുക? എനിക്ക് പ്രിയപ്പെട്ട സ്കൂൾ അധികൃതരോടാണ് ആദ്യമായി പറയാനുള്ളത്, നിങ്ങൾക്കൊരു വാഹനമുണ്ടെങ്കിൽ, നിങ്ങളൊരു പ്രൈവറ്റ് വണ്ടി സ്കൂളിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അത് എല്ലാ മാനേജ്മെൻറ്റിനോടും കൂടിയാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ഫിറ്റ്നസ് നല്ല രീതിയിൽ ഉറപ്പുവരുത്തുക. ആ വണ്ടി എത്രത്തോളം പഴക്കമുണ്ടോ അത്രയും പഴക്കമുള്ള വണ്ടികളൊന്നും തങ്ങളുടെ കുട്ടികളുടെ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാതെ മാന്യമായ രീതിയിൽ നിങ്ങൾ പ്രൈവറ്റ് സ്കൂളുകളാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കൈകളിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ് നിങ്ങളുടെ ഓരോ കാര്യവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വണ്ടികളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ആ വണ്ടിയെ ഒന്ന് ചെക്ക് ചെയ്യിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാര മാർഗം കണ്ടെത്തുക. പിന്നെ നിങ്ങൾ ഏത് ഡ്രൈവറെയാണോ ഈ വണ്ടി ഓടിക്കാൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നിയമിക്കുന്നത്, അവർക്ക് വേണ്ട തക്കതായ നിയമനിർദ്ദേശങ്ങൾ നൽകുക. അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഉറപ്പാക്കുക, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഉറപ്പാക്കുക. അതുകൂടാതെ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്രയും വേഗതയിൽ വണ്ടി ഓടിക്കരുത്, ഒരു പരിധി വിട്ടുള്ള വേഗത സ്കൂൾ ബസ്സിന് പാടില്ല എന്ന് പറയുക. കാരണം ഒരാളുടെ അശ്രദ്ധ കൊണ്ട് പൊലിഞ്ഞു പോകുന്നത് ഒരുപാട് ജീവനുകളാണ്, ഒരുപാട് അച്ഛനമ്മമാരുടെ പ്രതീക്ഷകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ മാനേജ്മെൻ്റ് ആവട്ടെ, ബസ് ഓടിക്കുന്ന ഡ്രൈവറാവട്ടെ, ബസ്സാവട്ടെ, എന്തും നിങ്ങളുടെ കൈകളിലൂടെയാണ് പോകുന്നത്. അപകടം വരില്ല എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ അപകടം 90% നമുക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ബാക്കി ഒരു 10% മാത്രമാണ് നമ്മുടെ കയ്യിൽ കിടക്കാത്തത്. ഇപ്പോൾ ബ്രേക്കില്ല, അത് പൊട്ടിപ്പോയി എന്നൊക്കെ വളരെ നിസാരമായി പറയുമ്പോൾ ആ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ആർക്കാണ്? സ്കൂൾ അധികൃതർക്കുണ്ട്, അതേപോലെ ആ ബസ് ഓടിക്കുന്ന ബസ് ഡ്രൈവർക്കുമുണ്ട്. അതിൽ നിന്ന് ആർക്കും തന്നെ ഒഴിഞ്ഞു മാറിപ്പോവാൻ കഴിയുകയില്ല. അപ്പോൾ ഏതൊരു സ്കൂളും നിങ്ങളുടെ മാനേജ്മെൻറ്റിനോടുള്ള, അത് ഗവൺമെൻറ് സ്കൂളാവട്ടെ, പ്രൈവറ്റ് സ്കൂളാവട്ടെ, സ്വകാര്യ സ്ഥാപനങ്ങളാവട്ടെ, അവിടെ നിങ്ങൾ ഒരു വണ്ടി കുരുന്നുകൾക്ക്, കുട്ടികൾക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി സജ്ജമാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ്, അതിൻ്റെ എല്ലാ കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് മുതൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് മുതൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അല്ലാതെ ഒരു കാര്യം വന്ന് സംഭവിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് സങ്കടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആ നഷ്ടം നികത്താൻ വേണ്ടി ഓടി നടന്നാലോ ഒരിക്കലും ആ നഷ്ടം നികത്താൻ കഴിയുന്നതേയല്ല. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഓരോ മാനേജ്മെൻറ്റും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്കൂളിലെ ഓരോ ബസ്സിനെയും ഒരു മാസമെങ്കിലും ഒരു മനുഷ്യൻ്റെ ശരീരം ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ബസ്സുകളെ, പിന്നെ അതിൻ്റെ ആരോഗ്യം തന്നെ ഞാൻ വേണമെങ്കിൽ പറയാം, അതിൻ്റെ എൻജിൻ, അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് വിപുലീകരിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. എന്നാലും അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിൻ്റെ പ്രവൃത്തികൾ വിലയിരുത്തുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, തകരാറുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, ഡ്രൈവറോട് സ്പീഡിനെ കുറിച്ച് പറയുക, അതിനെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ ചെയ്യേണ്ടത് ഒരു മാനേജ്മെൻറ്റാണ്. പിന്നെയാണ് ഡ്രൈവറുടെ കൈകളിൽ കാര്യങ്ങൾ. തങ്ങളുടെ ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളെ ശ്രദ്ധിക്കുക, അവരുടെ ജീവനുകൾ സംരക്ഷിക്കുക. പിന്നെ അമിതമായ വേഗത്തിലൊന്നും പോകാതെ ഓരോരുത്തരെയും സുരക്ഷിതമായ സ്ഥാനത്തിറക്കുക. ആ ബസ്സിൻ്റെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഏറ്റവും കൂടുതൽ കഴിയുന്നത് അത് ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഡ്രൈവറിന് തന്നെയാണ്. അപ്പോൾ മാസത്തിലോ 2 മാസം കൂടുമ്പോഴെങ്കിലും അതിൻ്റെ തകരാറുകൾ പരിഹരിക്കാൻ ശ്രമിക്കുക. വളരെ സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. എന്തെങ്കിലും ഒരു സംശയം നിങ്ങളിലേക്ക് എത്തിയാൽ അത് ഉടൻ തന്നെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട അതിനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദനയും കാര്യവും മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ആ മരണം മറക്കുമായിരിക്കും, ഒരാദരാഞ്ജലികളിൽ തീർക്കുമായിരിക്കും. പക്ഷെ നഷ്ടപ്പെടുന്ന ഒരച്ഛനും അമ്മയും ഒരു കാരണവശാലും ഒരായുഷ്കാലം മുഴുവൻ ഈ ഭൂമിയിൽ തൻ്റെ മകനെയോ മകളെയോ ഓർത്ത് ദുഃഖിച്ച് കഴിയുന്നവരായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കൂളിൽ പഠിക്കാൻ വരുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ജീവൻ നിങ്ങളുടെ കൈകളിലാണെന്നുള്ള ബോധ്യത്തിൽ വേണം ഓരോ വണ്ടിയും വാഹനവും അതിൻ്റെ ഏത് രീതിയിലാണെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ ശ്രദ്ധിക്കുവാൻ. തീർച്ചയായും ഇത്തരത്തിലുള്ള ഡ്രൈവർമാരെ നിയമിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബസ് ഓടിക്കുമ്പോൾ ആ ബസ്സിന്റെ കാലപ്പഴക്കം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ജീവനുകൾ പൊലിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.